ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നല്ലൊരു വളത്തെക്കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത്. നമ്മുടെ ചെടികൾക്കായാലും പച്ചക്കറികൾക്കായാലും ഒരുപോലെ കൊടുക്കാൻ പറ്റുന്ന അടിപൊളി വളം എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ കടലപ്പിണ്ണാക്കാണ്. നമ്മുടെ ചെടികൾക്ക് ഏറ്റവും ഭംഗിയായിട്ട് ചെടികൾ വളർന്നു വരാൻ ഒരു നല്ലൊരു വളമാണ് കടലപ്പിണ്ണാക്ക്. ഏത് തരം ചെടികൾക്കാണെങ്കിലും ചെറിയ തൈകൾക്കും പെട്ടെന്ന് അത് വളർന്നു വരാനും നല്ല പച്ചപ്പിലും നല്ല കരുത്തിലും വളരാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് ഈ കടലപ്പിണ്ണാക്ക് കൊണ്ടുണ്ടാക്കുന്ന ഈ വളം. അപ്പോൾ ഏറ്റവും കൂടുതൽ നൈട്രജനാണ് അടങ്ങിയിട്ടുള്ളത് ഈ കടലപ്പിണ്ണാക്കിൽ. ഈ നൈട്രജനാണ് നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്കും അതിൻ്റെ മഞ്ഞളിപ്പ് മാറാനുമൊക്കെ സഹായിക്കുന്നത്. അപ്പോൾ നൈട്രജൻ കൂടുതൽ അടങ്ങിയത് കൊണ്ടാണ് ഇത് നമ്മൾ ചെടികൾക്ക് നല്ല രീതിയിൽ തന്നെ ഉപയോഗിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ കർഷകരായ കൂട്ടുകാർക്കും കൂടി ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഈ കടലപ്പിണ്ണാക്ക് നമുക്ക് എല്ലാ കടകളിലും വാങ്ങിക്കാൻ കിട്ടും. ഇത് പുളിപ്പിച്ച് കൊടുത്താൽ ചെടികൾക്ക് അത് പെട്ടെന്ന് വലിച്ചെടുക്കാൻ സാധിക്കും. ഇതാണ് കടലപ്പിണ്ണാക്ക്. ഇതിന് ഒരു കിലോന് 50-60 രൂപയൊക്കെ ഉണ്ട്. നല്ല റിസൾട്ടാണ് കേട്ടോ ഇതുകൊണ്ട് കിട്ടുന്നത്. ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങൾ നിങ്ങളുടെ പച്ചക്കറികൾക്കും ചെടികൾക്കൊക്കെ ഇത് കൊടുത്തു നോക്കൂ. നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് മാറ്റം കണ്ടറിയാം. അപ്പോൾ എല്ലാ ആഴ്ചയിലും ഒരു ദിവസം ഞാൻ ഈ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച് എൻ്റെ പച്ചക്കറി ചെടികൾക്ക് കൊടുക്കാറുണ്ട്. മുളകിനൊക്കെ ഏറ്റവും കൂടുതൽ നല്ലതാണ് ഇത്. മുളക് ഇഷ്ടം പോലെ പിടിക്കും ഈ ഒരു വളം നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ ഇത് എങ്ങനെ തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. പൂക്കളൊന്നും കൊയ്യാതെ എല്ലാ പൂക്കളും കായ്കളായിട്ട് കിട്ടാൻ വേണ്ടി നല്ലൊരു വളമാണിന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ ദാ ഞാനിവിടെ ഒരു പാത്രം എടുത്തു വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒരു പിടി കടലപ്പിണ്ണാക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എത്രത്തോളം ചെടികളുണ്ടോ അതിനനുസരിച്ച് നമുക്കിതിൻ്റെ അളവ് കൂട്ടിയെടുക്കാം. കുറച്ച് ചെടികളൊക്കെ ഉള്ളൂ എങ്കിൽ നമുക്ക് ഒരു പിടി മതി. ഇതിലോട്ട് ഞാൻ Kanjivellam ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുണ്ടാവുമല്ലോ ഈ Kanjivellam. അപ്പോൾ ഇത് വെച്ചാണ് ഈ വളം തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ കഞ്ഞിവെള്ളവും ഈ കടലപ്പിണ്ണാക്കും കൂടി നമുക്ക് പുളിപ്പിക്കണം. അതിനായിട്ട് നമ്മളിത് 3 ദിവസം വെക്കണം. 3 ദിവസത്തിന് ശേഷമാണ് നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ട സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിതാ ഇതൊരു 3 ദിവസം പുളിപ്പിക്കാനായിട്ട് വെക്കുകയാണ്.
പൂവിട്ട് തുടങ്ങുന്ന സമയത്ത് ആഴ്ചയിൽ ഒരു തവണ കൊടുക്കാനുള്ളൊരു ബെസ്റ്റ് വളമാണിത്. അപ്പോൾ അതാ ഞാനിവിടെ 3 ദിവസമായി പുളിപ്പിച്ച് തയ്യാറാക്കി വെച്ച കടലപ്പിണ്ണാക്കും കഞ്ഞിവെള്ളവും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് ചെടികൾക്ക് കൊടുക്കുന്നത് എന്ന് വെച്ചാൽ ഇതിൻ്റെ കൂടെ ഞാനൊരു സാധനം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മറ്റൊന്നുമല്ല, നമ്മുടെ വിറക് കത്തിച്ച Charam ഒരു പിടിയാണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. അതിൽ കൂടുതലാവാൻ പാടില്ല. Charam ഒരു പിടി മാത്രം എടുക്കുക. എന്നിട്ട് നമുക്ക് ഈ കടലപ്പിണ്ണാക്കും ഈ ചാരവും കൂടി നല്ല പോലെ മിക്സാക്കി എടുക്കണം. നല്ല പോലെ മിക്സാക്കിയതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിലോട്ട് 5 ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചെടുത്തതിന് ശേഷം വേണം നമ്മുടെ ചെടികൾക്കായാലും പച്ചക്കറികൾക്കായാലും ഒഴിച്ചു കൊടുക്കാനായിട്ട്. നമ്മൾ കടലപ്പിണ്ണാക്കൊക്കെ വാങ്ങിക്കുമ്പോൾ പൂപ്പലൊന്നും ഇല്ലാത്ത നല്ല കടലപ്പിണ്ണാക്ക് നോക്കി വാങ്ങിക്കണം. അപ്പോൾ ഇതാ ഞാൻ നല്ലതുപോലെ ഇത് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് 5 ഇരട്ടി വെള്ളത്തിലോട്ട് ചേർത്ത് നേർപ്പിച്ചെടുക്കാം. അപ്പോൾ അതാ ഞാനിവിടെ 5 ഇരട്ടി വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ തയ്യാറാക്കിയ വളം ഈ 5 ഇരട്ടി വെള്ളത്തിലോട്ട് ചേർത്ത് നമുക്ക് നേർപ്പിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ആഴ്ചയിൽ ഒരു തവണ ഈ ചാരവും ഇട്ടിട്ടാണ് ഈ വളം ഞാൻ എൻ്റെ എല്ലാ പച്ചക്കറികൾക്കും തയ്യാറാക്കി കൊടുക്കുന്നത്. നല്ല റിസൾട്ടാണ് ഇതുകൊണ്ട് കിട്ടുന്നത്. പച്ചമുളകൊക്കെ ഇഷ്ടം പോലെ തന്നെ നമുക്ക് ഉണ്ടായി കിട്ടും ഈ ഒരു വളം നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ ഇത് നമുക്ക് ചെടികൾക്ക് കൊടുക്കാം. നമ്മളുടെ പച്ചക്കറികളായ തക്കാളി, വഴുതന, മുളക് ഇതിനൊക്കെ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ചീരക്ക് ഇതിപ്പോൾ ഒഴിച്ചു കൊടുക്കേണ്ട, Charam ഇട്ടത് കൊണ്ട് ചീര പെട്ടെന്ന് തന്നെ പൂത്തു പോകും. അപ്പോൾ നമ്മൾ ചീരക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ Charam ചേർക്കാതെ കടലപ്പിണ്ണാക്കും കഞ്ഞിവെള്ളവും കൂടി പുളിപ്പിച്ച് നേർപ്പിച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ മണ്ണൊക്കെ ഒന്ന് ഉറച്ചിട്ടുണ്ടെങ്കിൽ ആ മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഈ തയ്യാറാക്കിയ വളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ തക്കാളിയൊക്കെ കണ്ടോ, നല്ല പോലെ പൂക്കളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പൂക്കളൊക്കെ കായ്കളായി പിടിക്കാനും ഇത് വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല റിസൾട്ടാണ് ഇതുകൊണ്ട് കിട്ടുന്നത്. ഒരു പൂ പോലും കൊഴിയാതെ എല്ലാ പൂവും നമുക്ക് കായായി കിട്ടുന്നതാണ്. അപ്പോൾ ആഴ്ചയിൽ തവണ ഇതുപോലെ നിങ്ങൾ ഈ വളം തയ്യാറാക്കി നിങ്ങളുടെ പച്ചക്കറികൾക്ക് കൊടുത്തു നോക്കൂ. നല്ല റിസൾട്ട് തന്നെ കിട്ടും. നമ്മുടെ പച്ചക്കറി ചെടികൾക്ക് മാത്രമല്ല, നമ്മുടെ പൂച്ചെടികൾക്കും നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ പൂക്കളൊക്കെ ഉണ്ടാവുവാൻ ഇത് സഹായിക്കും. അതേപോലെ തന്നെ നമുക്ക് ഈ വളം തടമൊക്കെ ചെറുതായി മണ്ണൊക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, മുളക് ചെടിയിലൊക്കെ ഇഷ്ടം പോലെ മുളക് പിടിച്ചിട്ടുണ്ട്. ഒറ്റ പൂവും കൊഴിയാതെ എല്ലാ പൂവും കായായി തന്നെ കിട്ടിയിട്ടുണ്ട്.
നല്ല രീതിയിൽ തന്നെ ഇതിൽ നിന്നൊക്കെ നല്ല വിളവും കിട്ടുന്നുണ്ട്. ഈ മുളക് ചെടിയുടെയൊക്കെ ഒരുപാട് വീഡിയോ ഞാൻ മുമ്പിട്ടിരുന്നു. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കാണുക. മുരടിപ്പിനും അതുപോലെ തന്നെ വെള്ളീച്ചക്കും ഒക്കെയുള്ള പ്രയോഗങ്ങളൊക്കെ ഉള്ള വീഡിയോ ഞാൻ മുമ്പിട്ടിരുന്നു. അപ്പോൾ ഇതിലൊക്കെ കണ്ട് ഇഷ്ടം പോലെ മുളക് കുലകുലയായിട്ട് തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വളപ്രയോഗം മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. നല്ല രീതിയിൽ തന്നെ ഇതിൽ നിന്നൊക്കെ വിളവും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ മുളക് ചെടിക്കും തക്കാളി ചെടിക്കും വഴുതനക്കൊക്കെ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. പൂക്കാറായ എല്ലാ ചെടികൾക്കും നമുക്കിത് ഒഴിച്ചു കൊടുത്താൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ പൂക്കളൊന്നും കൊഴിയാതെ എല്ലാ പൂക്കളും കാഴായി കിട്ടുന്നതാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് വേണ്ട വളം നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. വിഷമില്ലാത്ത പച്ചക്കറി നമുക്ക് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങളുടെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ വീണ്ടും കാണാം. Thank you.